ഒരു പിടി അരി നമ്മുടെ വീട്ടിൽ ഉണ്ട് എങ്കിൽ നമ്മുടെ ഏത് വലിയ ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ പറ്റും. വെറുതെ പറയുകയല്ല, വഴിയുണ്ട്. video മുഴുവൻ കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഒരു പിടി അരി നമ്മുടെ വീട്ടിലെടുക്കാനുണ്ടാവോ? എന്നാൽ നമ്മുടെ കൽവിൽ ഇതുവരെ ഒളിപ്പിച്ചു വെച്ചിരുന്ന എത്ര വലിയ ആഗ്രഹങ്ങളാണെങ്കിലും അത് നടന്നു കിട്ടാൻ, നമ്മുടെ ഹാജത്തുകൾ നിറവേറി കിട്ടാൻ ഏറ്റവും നല്ലൊരു പരിഹാര മാർഗം പറഞ്ഞു തരാം. വെറുതെ പറയുകയല്ല, ഏറ്റവും നല്ലൊരു മാർഗമുണ്ട്. കടത്തിൽ കൂപ്പുകുത്തി കിടക്കുകയാണെന്ന് പരാതി പറയുന്നവരാണെങ്കിലും ഇനി ആ പരാതി അങ്ങോട്ട് മറന്നേക്കുക. ആ പരാതി മുഴുവൻ പരിഹരിച്ച് കിട്ടാനുള്ള ഒരു എളുപ്പമാർഗം, ആർക്കും ചെയ്യാൻ പറ്റിയ ഒരു എളുപ്പമാർഗം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. ദാരിദ്ര്യം ജീവിതത്തിന്റെ ഏഴ് അയലത്ത് വരാതിരിക്കാൻ, അതുപോലെ തന്നെ രോഗങ്ങൾ പിടിപെടാതിരിക്കാൻ, എത്ര വലിയ മാരക രോഗങ്ങളിൽ കിടന്ന് പ്രയാസപ്പെടുന്നവരാണെങ്കിലും ശരി, ആ രോഗങ്ങളൊക്കെ ശിഫയായി കിട്ടാനുള്ള ഏറ്റവും സുന്ദരമായൊരു മാർഗം നമുക്കിന്ന് കേൾക്കാം.
ഒരു പിടി അരി നമ്മുടെ വീട്ടിലെടുക്കാനുണ്ടാവില്ലേ? ഞാൻ കുറേ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞുതരാം. ഒരൊറ്റ പിടി അരി ഉണ്ടെങ്കിൽ അതെടുത്ത് നിങ്ങൾ കയ്യിൽ വെച്ചിട്ട് കൈക്കുമ്പിളിൽ തന്നെ എടുക്കുക. നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുന്ന പിടി മതി, കുറേ വാരി എടുക്കാന്നല്ല, എത്രയാണോ എടുക്കുന്നത് അത് എടുത്തിട്ട് നിങ്ങൾ ആ അരിയിലേക്ക് 111 തവണ, എത്ര? 111 തവണ യാ ഗനിയു എന്ന ദിക്ർ, അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ ഗനിയു എന്ന ദിക്ർ ചൊല്ലിയിട്ട് ഇഷ്ഫി എന്ന് മന്ത്രിക്കാം 111 തവണ. രണ്ടാമത് 112 തവണ യാ മുഗ്നി എന്ന ഇസ്മ ചൊല്ലിയിട്ട് അതിലേക്ക് മന്ത്രിക്കാം. യാ മുഗ്നി 112 കേട്ടോ. മൂന്നാമത് യാ ബാസിത്തു എന്ന ഇസ്മ ചൊല്ലിയിട്ട് 113 തവണ മന്ത്രിക്കാം. അപ്പം 111, 112, 113 അങ്ങനത്തെ കണക്കിലാണ് പോകുന്നത്. യാ ഗനിയു, യാ മുഗ്നി, യാ ബാസിത്തു. നാലാമത്തത് 114 തവണ യാ മാലിക്കൽ മുൽക്ക് എന്ന ഇസ്മ ചൊല്ലിയിട്ട് അതിലേക്ക് മന്ത്രിക്കുക. യാ മാലിക്കൽ മുൽക്ക് എന്ന ഇസ്മ. അഞ്ചാമത് യാദൽ ജലാലി വല്ലിക്റാം എന്ന ഇസ്മ ചൊല്ലിയിട്ട് 115 തവണയും മന്ത്രിക്കാം. അപ്പോൾ എത്ര? യാ ഗനിയു, യാ മുഗ്നി, യാ ബാസിത്തു, യാ മാലിക്കൽ മുൽക്ക്, യാദൽ ജലാലി വല്ലിക്റാം. 111, 112, 113, 114, 115 ഈ കണക്കനുസരിച്ച് ഈ 5 ഇസ്മുകൾ ചൊല്ലിയിട്ട് അതിലേക്ക് മന്ത്രിക്കുക. അപ്പോൾ ഇത് ചൊല്ലുന്ന അത്രയും സമയം ഈ അരി ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണം എന്നാണോ? അല്ല, മറിച്ച് നമ്മൾ എടുക്കുന്ന പിടി ഒരു പിടിയാക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? അത് പിടിച്ചോണ്ടിരിക്കണമെന്നില്ല, ഇങ്ങനെ ബുദ്ധിമുട്ടില്ലെങ്കിൽ പിടിക്കാം. ഇനി അങ്ങനെ പിടിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ എന്ത് ചെയ്യുക? ഒരു ഗ്ലാസ്സിലേക്ക് ഇട്ടിട്ട് അത് പിടിച്ചോണ്ടിരുന്നാൽ മതി. ആ ഗ്ലാസ് എടുത്ത് വെച്ചാൽ മതി ഫ്രണ്ടിൽ കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ് കൊണ്ട് കോരി എടുത്തിട്ട് അതിനകത്ത് ഓതാൻ പാടില്ല. എന്ത് ചെയ്യണം? എടുക്കുന്ന പിടി നമ്മുടെ കൈ കൊണ്ട് തന്നെ പിടിച്ചെടുക്കാം. ഇനി ഇതിന് ശേഷം അതിലേക്ക് സൂറത്ത് ഖുറൈഷ് 7 തവണ ഓതുക. ലി ഈലാഫി ഖുറൈഷ് എന്ന സൂറത്ത് 7 തവണ അതിലേക്ക് ഓതി മന്ത്രിക്കുക, ഇഷ്ഫി എന്ന് മന്ത്രിക്കുക. ശേഷം സൂറത്ത് മാഊൻ, തൊട്ടടുത്ത സൂറത്താണ് അറായിത്തല്ലദീ യുകദ്ദിബു ബിദ്ദീൻ, നമുക്കറിയുന്ന സൂറത്തല്ലേ, ആ സൂറത്തും 7 തവണ ഓതി മന്ത്രിക്കുക. തൊട്ടടുത്ത സൂറത്ത് സൂറത്തുൽ കൗസറും 7 തവണ ഓതുക. അപ്പം മാഊൻ അല്ല, സൂറത്ത് ഖുറൈഷ്, സൂറത്ത് മാഊൻ, അതുപോലെ തന്നെ സൂറത്തുൽ കൗസർ, ഈ 3 സൂറത്തും 7 തവണ വീതം ഓതിയിട്ട് ആ ഒരു പിടി അരിയിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിക്കാം. ഇതോടൊപ്പം തന്നെ നമ്മുടെ സൂറത്ത് ഖുർആനിലെ തൗബ സൂറത്തിലെ ഏറ്റവും അവസാനത്തെ രണ്ടായത്തുകൾ, ലഖദ് ജാഅക്കും എന്ന ആയത്ത്, ഈ ആയത്തുകളുടെയും സൂറത്തുകളുടെയൊക്കെ പ്രത്യേകതകൾ പ്രത്യേകം പ്രത്യേകം നമ്മുടെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട് പല തവണയായിട്ട്. അപ്പം ഈ ഒരു രണ്ടായത്തും 3 തവണ ഓതിയിട്ട് എന്ത് ചെയ്യുക, ഇതിലേക്ക് മന്ത്രിക്കുക. എന്നിട്ട് ഈ മന്ത്രിച്ച ആ അരി ഉണ്ടല്ലോ, ആ പിടി അരി, അതെന്ത് ചെയ്യണം, നിങ്ങളുടെ ബാക്കിയുള്ള അരി വെച്ചിരിക്കുന്ന ആ അരിക്കലത്തിലേക്ക്, അരിപ്പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതൊന്ന് മിക്സ് ചെയ്തേക്കുക. അതൊന്നും മൊത്തത്തിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ അതുകൊണ്ട് വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വീട്ടിൽ കടബാധ്യതകൾ എടുത്തു കളയും. ആ വീട്ടിൽ പിന്നെ കടങ്ങളുണ്ടാവില്ല എന്ന്, ഉള്ള കടങ്ങൾ അള്ളാഹു പരിഹരിച്ചു കൊടുക്കും. രണ്ടാമത്തത്, ആ വീട്ടുകാരിലേക്ക് ദാരിദ്ര്യം എന്ന് പറയുന്ന സംഗതി കടന്നു വരില്ല. ജീവിതത്തിലൊക്കെ ഒരിക്കലും ദാരിദ്ര്യം കടന്നു വരില്ല. ഇനി മൂന്നാമത്, രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾ ആ വീട്ടിലുണ്ട് എങ്കിൽ ഈ ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് രോഗങ്ങളിൽ നിന്നുള്ള മുക്തി, അവർക്ക് എത്ര വലിയ മാരക രോഗങ്ങളാണെങ്കിലും അത് പരിഹരിക്കാനുള്ള മാർഗം അള്ളാഹു അവർക്ക് തുറന്നു കൊടുക്കും. ഇത്തരത്തിൽ ഇതോടൊപ്പം തന്നെ ഇതിനെക്കാട്ടി ഏറ്റവും ഉചിതമായ, അല്ല, ഏറ്റവും പവർഫുള്ളായൊരു വഴി അള്ളാഹു അവരുടെ ദുആക്ക് ഇജാബത്ത് കൊടുക്കുന്ന, ആ വീട്ടുകാരുടെ ദുആക്ക് ഇജാബത്ത് കൊടുക്കുന്ന. ആലോചിച്ച് നോക്കിയേ, നമ്മുടെ വീട്ടിലെ ഉമ്മയും ബാപ്പയും മക്കളും എല്ലാവരും ദുആക്ക് ഇജാബത്തുള്ളവരാണെങ്കിൽ ആ വീട്ടിൽ പിന്നെ എന്തെങ്കിലും പ്രയാസം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് ഇത്തരത്തിൽ നമുക്ക് ചെയ്യാൻ എളുപ്പമുള്ള മാർഗങ്ങൾ ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കാം ഇൻഷാ അള്ളാഹ്. ഒരു തവണ ചെയ്താൽ മതിയല്ലോ. അരി പിന്നെ എന്ത് ചെയ്യുക, നമ്മളിനി അരി വാങ്ങുമ്പോൾ പിന്നെ അതിലേക്ക് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി, കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി. അള്ളാഹു വലിയ ബർക്കത്ത് ചെയ്ത് തരുമാറാകട്ടെ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അതുപോലെ നമ്മുടെ ഭക്ഷണത്തിലൊക്കെ എന്ത് ചെയ്യുക, ഓതി മന്ത്രിക്കാം. ഇനി